മാഷെ, ക്രിസ്മസ് ആണ് വരുന്നത്. ക്രിസ്ത്യാനികൾ ഇന്ത്യയിലെ വിവിധ ഇടങ്ങളിൽ ആക്രമിക്കപ്പെടുകയാണ്. അപ്പോഴും ക്രിസ്ത്യൻ സ്നേഹമുണ്ടെന്ന് BJP കേരളത്തിൽ പറയുമ്പോൾ അത് നമ്മൾ വിശ്വസിക്കണം. ഇപ്പോൾ തലശ്ശേരി ആർച്ച് ബിഷപ്പൊക്കെ ആശങ്ക അറിയിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ക്രിസ്ത്യാനികളോട് നിങ്ങൾക്ക് സ്നേഹം, മറ്റു പല സ്ഥലത്തുള്ള ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നു, മതപരിവർത്തനത്തിൻ്റെ അത്തരം കാര്യങ്ങളൊക്കെ ആരോപിച്ചുകൊണ്ട്. അപ്പോൾ യഥാർത്ഥത്തിൽ BJPക്ക് ക്രിസ്ത്യാനികളോട് സ്നേഹമുണ്ടോ എന്നാണ് ഈ ക്രിസ്മസ് വേളയിൽ നമ്മൾ ചിന്തിക്കേണ്ടത്.
അല്ല, സവർക്കർ അടക്കമുള്ളതായിട്ടുള്ള BJPയുടെ നേതൃത്വം, അവരുടെ പ്രത്യയശാസ്ത്ര തലച്ചോറ് പറഞ്ഞിരുന്നൊരു കാര്യം എന്താണ് എന്ന് ചോദിച്ചാൽ, അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുക്കൾ മുസ്ലിം, അത് കഴിഞ്ഞാൽ ക്രിസ്ത്യാനികൾ, അത് കഴിഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ്. അപ്പോൾ ഇവർ ഒരു കാരണവശാലും BJPയോ ഹിന്ദുത്വ രാഷ്ട്രീയമോ ഇവരെ അംഗീകരിക്കാൻ തയ്യാറില്ല. അവരെക്കാലത്തും ശത്രുക്കൾ തന്നെയാണ്. അത് മാറാനും പോകുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് മാറും എന്ന് ആരെങ്കിലും കരുതുന്നുണ്ടെങ്കിൽ അവർ യഥാർത്ഥത്തിൽ സ്വപ്നലോകത്തെ മായാജീവികൾ മാത്രമായി മാറുകയാണ്. കേരളത്തിൽ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കേക്കുമായിട്ട് BJPയുടെ നേതാക്കൾ അരമനകളിലേക്ക് പോകുമ്പോൾ നമ്മളിരുന്ന് ചിരിക്കും, എന്തിനാണിത്, എന്ത് കാര്യം? ഒരു കാര്യമില്ല. അവരെന്തിനാണ് ഈ ക്രിസ്ത്യാനികളെ സന്തോഷിപ്പിക്കാനും ക്രിസ്ത്യാനികളുടെ ആഘോഷങ്ങളിൽ പങ്കെടുക്കാനും പോകുന്നത്? അതിൻ്റെ ആവശ്യമില്ല. കാരണം വെച്ചാൽ അവർക്കൊരിക്കലും ക്രിസ്ത്യാനികളെ ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. അവരുടെ പ്രത്യയശാസ്ത്ര കമ്മ്യൂണിസ്റ്റുകാരെ അവർക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല, മുസ്ലിങ്ങളെ തീരെ ഉൾക്കൊള്ളാനായിട്ട് പറ്റില്ല. അപ്പോൾ ഇവരെന്നും എക്കാലത്തും അവരുടെ ശത്രുക്കളാണ്. അപ്പോൾ അവരോട് ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് വളരെ വിചിത്രമായൊരു പ്രത്യയശാസ്ത്രമാണ് എന്നാണ് അമിത്ഷാ കേരളത്തിൽ വന്ന് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ആഗസ്റ്റ് മാസത്തിലാണ് നമ്മൾ പറഞ്ഞത്. അതുകൊണ്ട് ഈ നാട് നശിച്ചു കഴിഞ്ഞു എന്നാണ് പറഞ്ഞത്. കേരളം നശിച്ചു എന്നാണ് പറഞ്ഞത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളായിട്ട് താരതമ്യം ചെയ്യുന്ന സമയത്ത് ഏറ്റവും നശിച്ച നാടാണ് കേരളം. അതിൻ്റെ കാരണം കേരളം ഭരിക്കുന്നത് കമ്മ്യൂണിസം എന്ന് പറയുന്ന വിചിത്രമായ പ്രത്യയശാസ്ത്രം തലക്കകത്ത് കൊണ്ടു കൊടുക്കുന്ന കുറേ ഭ്രാന്തന്മാരാണ് എന്നാണ് ഷാ പറഞ്ഞത്. അതുതന്നെയാണ് ക്രിസ്ത്യാനികളുടെ കാര്യത്തിലും മുസ്ലിങ്ങളുടെ കാര്യത്തിലൊക്കെ ഇവരുടെ സമീപനം. മാറ്റമൊന്നും ഉണ്ടാവില്ലേ? മാറ്റമുണ്ടാകാത്തതിൻ്റെ ഫലമായിട്ടാണ് ഒരിക്കലും ഇന്ത്യയിൽ സംഭവിക്കാത്തതുപോലെ ഈ ക്രിസ്മസ് കാലത്ത് ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിലും ഈ കരോൾ സംഘം ആക്രമിക്കപ്പെട്ടു. കേരളത്തിലും പാലക്കാട് അങ്ങനെ സംഭവിച്ചു. അങ്ങനെ സംഭവിക്കുന്നുണ്ട്. സംഭവിക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വർഗീയത രൂക്ഷമായിട്ടുള്ള രീതിയിൽ വളർന്ന് വികസിക്കുന്നതിൻ്റെ ഫലമായിട്ട്. അത് മാത്രമല്ല, ഉത്തരേന്ത്യയിൽ പലയിടങ്ങളിലും എന്താ ചെയ്യുന്നത്, ഈ ക്രിസ്മസ് കാലം നേരത്തെ ഒഴിവുകളൊക്കെ ഉണ്ടായിരുന്നു, ആ ഒഴിവുകളെയും ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതൊക്കെ ഇല്ലാതാക്കി ക്രിസ്മസ് എന്ന് പറയുന്നത് നിങ്ങളങ്ങനെ ആഘോഷിക്കണ്ട. കേരളത്തിലൊരു സ്ഥിതി എന്ന് പറഞ്ഞാൽ 10 ദിവസം ക്രിസ്മസ് എന്നാണ്, അവധിക്കാലമാണ്. അത് ക്രിസ്മസുമായിട്ട് ക്രിസ്ത്യാനികളായിട്ട് ബന്ധപ്പെട്ടതല്ല, നമ്മളുടെ പരീക്ഷകളുടെ ഒരു മൂഡ് അനുസരിച്ചിട്ട് എന്താണ് ഈ
ചിട്ടപ്പെടുത്തിയതാണ്.
അങ്ങനെ ഒരു ചിട്ടപ്പെടുത്തിയ ഒരു സംഭവം മാത്രമാണ് അതല്ലേ. ഇവിടെ മുസ്ലിങ്ങളും ചോദിക്കാറുണ്ട്, ഇതൊക്കെ ഇവന്മാരൊന്നും നേരെയാവില്ല ഒരു കാലത്തും.
ഈ
കാരണം വെച്ചാൽ മുസ്ലിങ്ങളെന്താ ചോദിച്ചിരുന്നത്, അവർ പറഞ്ഞുകൊണ്ടിരുന്ന ഇതാണ്, ക്രിസ്മസിന് നിങ്ങൾ 10 ദിവസം എടുക്കുന്നില്ലേ, ഓണത്തിന് നിങ്ങൾ 10 ദിവസം എടുക്കുന്നില്ലേ, ഞങ്ങൾക്ക് എന്താ 10 ദിവസം തരാത്തത്, ഇവർക്ക് എന്താ 10 ദിവസം കൊടുക്കേണ്ടത്?
ഉം. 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 ഉം.
അതാണ് ഒരു പ്രശ്നം.
പെരുന്നാളായിരിക്കും.
ആ പെരുന്നാൾ ഏത് പെരുന്നാളിനും കൊടുക്കണം. അവർ ഈ പെരുന്നാളിൽ ഏതെങ്കിലും കൂടട്ടെ ഒരു 10 ദിവസം എടുത്തിട്ട്, അല്ലാണ്ട് എന്ത് ചെയ്യാനാ, ഇനി കൊടുക്കാനില്ല.
ഉം.
നമുക്ക് പരീക്ഷകൾ അങ്ങനെ 3 പരീക്ഷകളാണുള്ളത്, ഓണപ്പരീക്ഷ, ക്രിസ്മസ് പരീക്ഷ, പിന്നെ അവസാന വർഷ പരീക്ഷ.
ഉം. ഉം.
അത് മാർച്ച് ഏപ്രിലിനുള്ളതാണ്. ഈ 3 ഘട്ടങ്ങളിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലിങ്ങനെ ഒഴിവ് കൊടുക്കുന്നത്. അത് നമ്മുടെ ഒരു ശീലം, അത്രയേ ഉള്ളൂ. അതല്ലാതെ ഇവർ പറയുന്ന രീതിയിൽ അത് ഹിന്ദുത്വമായിട്ടോ ക്രിസ്ത്യാനിറ്റിയുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതല്ല. മുസ്ലിങ്ങൾ പറയുന്ന രീതിയിൽ ഒരു പ്രസക്തിയില്ല. പക്ഷേ അവരും അതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും കാലത്തെ എഴുന്നേറ്റ് വന്നിട്ട് അവൻ്റെ വർഗീയത വിളമ്പിക്കൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അതിലൊരു മാറ്റം വരാൻ പോകുന്നില്ല. അത് കൂടുതൽ കൂടുതൽ തീവ്രമാകാനായിട്ട് പോകുന്നു എന്ന് മാത്രമേ. കാരണം സമൂഹം നിരന്തരമായിട്ട് വർഗീയവൽക്കരിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ആ വർഗീയവൽക്കരിച്ചുകൊണ്ടിരിക്കുന്ന സമൂഹത്തിൽ ഇത്തരം പ്രശ്നങ്ങളുണ്ടാകും. അതൊരു
മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടാണ് ആക്രമിക്കപ്പെടുന്നത്.
മതപരിവർത്തനം ആരോപിച്ചുകൊണ്ടാണ് അക്രമം നടക്കുന്നത്. ഇപ്പം മതപരിവർത്തനം ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ചില ആളുകളൊക്കെ പ്രേമിച്ച് കല്യാണമൊക്കെ കഴിച്ചിട്ട് അവരുടെ പുരുഷനെ ഏത് മതത്തിലാണോ അതിൻ്റെ കൂടെ പോകുന്നത് അത് നമ്മൾ കാണാറുണ്ടെന്നല്ലാണ്ട് വേറെ മതപരിവർത്തനം ഉണ്ടോ എന്ന് എനിക്കറിയില്ല. കേരളത്തിൽ എന്തായാലും അങ്ങനെ നമ്മൾ കാണാറില്ല.
പക്ഷെ കാസക്കാർക്ക് അങ്ങനെ ആണ് ഒരു മാറ്റം വേണ്ടതല്ലേ? അവര് തിരിച്ചറിയുന്നുണ്ടോ? കാസക്കാര് ഈ കാപട്യം തിരിച്ചറിയുന്നുണ്ടോ?
ആ CASA എന്നൊക്കെ പറഞ്ഞാൽ വേറെ കള്ളസംഘമല്ലേ ഇവരെ പോലത്തെ. അല്ലാതെ എന്താണ് മുസ്ലിങ്ങൾ കാണിക്കുന്ന അതേ വർഗീയത കാണിക്കുന്ന ഒരു സംഘമാണ് CASA. അല്ലാണ്ട് എന്താണ് വേറെ അതിനകത്ത് പ്രത്യേകമൊന്നുമില്ല. അവരിപ്പോൾ BJPക്കാരിങ്ങനെ പറയും, BJPക്കാർ അങ്ങനെ പറയുകയോ പ്രവൃത്തിയൊക്കെ ചെയ്യട്ടെ. കാസൊക്കെ നല്ല പ്രശ്നം. കാസയ്ക്ക് ഇതേപോലത്തെ ഒരു രോഗമാണ്, മുസ്ലിം തീവ്രവാദികളുടെ രോഗമാണ് അവർക്കുള്ളത്, ഹിന്ദു തീവ്രവാദികളുടെ രോഗമാണ് അവർക്കുള്ളത്. അത് ക്രിസ്ത്യൻ തീവ്രവാദികളാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ഒരു സംഘമാണ്, പല വേഷങ്ങളിൽ വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഭഗവാൻ പല വേഷത്തിലും എന്ന് പറഞ്ഞ വരെ വർഗീയവാദികൾ പല വേഷത്തിലും വരുന്നു. അതിലൊരു വേഷമാണ് കാസവേഷം. അതിൽ കൂടുതൽ നമ്മളതിൻ്റെ പ്രാധാന്യം കൊടുക്കേണ്ട ആവശ്യമില്ല. അവർക്ക് ക്രിസ്ത്യാനികളെ ആക്രമിക്കുന്നതിൽ പ്രശ്നം ഉണ്ടാവില്ല, ക്രിസ്മസ് കരോളിനെ ആക്രമിക്കുന്നതിൽ പ്രശ്നം ഉണ്ടാവില്ല. അവർക്ക് അവരുടെ വർഗീയത പ്രാവർത്തികമാക്കാനായിട്ട് അവസരം കിട്ടിയാൽ അവർ വളരെ ഹാപ്പിയാണ്. വർഗീയത തിന്ന് ജീവിക്കുന്ന കുറേ ജീവികൾ, അതല്ലാണ്ട് വേറെ എന്തെങ്കിലും പ്രത്യേകം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ ഇത് ഇന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു സാമൂഹിക ജീവിതം നമുക്ക് സാധ്യമായി തീരണമെങ്കിൽ മതേതര സങ്കല്പം എന്ന് വെച്ചാൽ എല്ലാ മതങ്ങളും മനുഷ്യന് ആവശ്യമുള്ള ആവരണം മാത്രമാണ്.
നിങ്ങളിടുന്നൊരു ഷർട്ട് മാത്രമാണ് മതം എന്ന് കരുതാനായിട്ട് മനുഷ്യന് കഴിഞ്ഞാൽ മാത്രമാണ് മനുഷ്യർക്ക് എല്ലാ മതങ്ങളും ഒരേപോലെ നമ്മുടെ സൗകര്യത്തിന് നമ്മളൊരു മതം സ്വീകരിക്കുന്നു. അത് നമ്മുടെ ഇഷ്ടപ്രകാരം നമ്മൾ അപേക്ഷ വെച്ചതിൻ്റെ പേരിലല്ലല്ലോ. നമ്മളൊരു ഗർഭപാത്രത്തിൽ ജനിക്കുന്നു. ആ ഗർഭപാത്രത്തിൻ്റെ ഉടമ ഏത് മതജീവിയാണോ ആ മതത്തിൽ ജീവിക്കാൻ നമ്മൾ ബാധ്യസ്ഥരായിരിക്കുന്നു. വേറെ ഒരു പ്രത്യേകത അതിനകത്തില്ലല്ലോ. അങ്ങനെയാണല്ലോ നമ്മൾ ക്രിസ്ത്യാനിയാവുന്നതോ ഹിന്ദു ആകുന്നതോ മുസ്ലിം ആകുന്നതോ സിഖുകാരനാവുന്നതോ ഒക്കെ അങ്ങനെ മാത്രമല്ലേ, ഗർഭപാത്രമല്ലേ അത് തീരുമാനിക്കുന്നത്. അല്ലാണ്ട് മനുഷ്യൻ എന്താ അതിനകത്ത് പ്രസക്തി. അപ്പോൾ അതാണ് നമ്മുടെ യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞ് ഈ കാര്യങ്ങളെ കാണാനായിട്ട് ശ്രമിക്കുകയും അങ്ങനെ ഒരു സെക്കുലർ ഫീലിംഗ് എല്ലാവർക്കും ഉണ്ടാവുകയും ചെയ്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇത്, കാരണം ഹിന്ദുക്കൾ ഇപ്പോൾ എന്താണ് ഗണേശോത്സവം അങ്ങനെ പല പരിപാടികളൊക്കെ നടത്തുന്ന സമയത്ത് അത് അവരുടെ വിശ്വാസത്തിനനുസരിച്ച് അവർ നടത്തുന്ന ആഘോഷമായി കാണുകയും അതിനെ ആഹ്ലാദത്തോട് കാണുകയും ചെയ്താൽ മറ്റ് മതങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയുള്ള പ്രശ്നങ്ങളില്ല. അതുപോലെ മറ്റ് മതങ്ങൾ നടത്തുന്ന ഈ ഓരോ ആഘോഷങ്ങൾ, ക്രിസ്മസ് നടത്തുന്ന സമയത്ത് അല്ലെങ്കിൽ പെരുന്നാൾ നടത്തുന്ന സമയത്ത് ഒക്കെ ഹിന്ദുക്കളും എന്ത് ചെയ്യണം, അതേപോലെ തന്നെ കാണണം, അതിൻ്റെ ആഹ്ലാദത്തിൽ പങ്കെടുക്കണം, അത്രേ ഉള്ളൂ.
അല്ല, ക്രിസ്ത്യാനികൾക്ക് ശരിക്കും പറഞ്ഞാൽ വലിയ അപഹർഷതയുണ്ട്.
ഉം.
ആ അപഹർഷത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളും ന്യൂനപക്ഷമായിരുന്നിട്ട് മറ്റ് മുസ്ലിങ്ങൾക്ക് മാത്രം രാഷ്ട്രീയ പാർട്ടികൾ പ്രാധാന്യം കൊടുക്കുന്നു.
ഉം. ഉം. ഉം.
ഒരു ന്യൂനപക്ഷമാണെന്നുള്ള പരിഗണന പോലും ക്രിസ്ത്യാനികൾക്ക് ലഭിക്കുന്നില്ല.
ഉം. ഉം.
അപ്പം അവരെ സംരക്ഷിക്കാനായിട്ട് അവിടെ BJP വരുന്നു.
ഉം. BJP വരട്ടെങ്കിൽ ഒരു BJPക്കാരാവട്ടെ, പ്രശ്നം തീർന്നില്ലേ? ആരെങ്കിലും പറഞ്ഞാൽ ക്രിസ്ത്യാനികളുണ്ട് BJP ആവണ്ടെന്ന്? BJP അവരാകട്ടെ, പക്ഷേ BJPക്കാർ അവരെ പിടിച്ച് തല്ലുമ്പോൾ അവരിവിടെ നിന്ന് നിലവിളിക്കണതിനാ? ഞങ്ങൾ BJP ആണ്, ഞങ്ങളുടെ BJP ഞങ്ങളെ തല്ലട്ടെ, അതിനെന്ത് നിങ്ങൾക്ക് കുഴപ്പം എന്ന് ചോദിച്ചാൽ പണ്ട് അങ്ങനെയല്ലേ സാക്കൾ പറഞ്ഞില്ലേ അല്ലേ?
ഉം. ഉം.
കമ്മ്യൂണിസ്റ്റ് ഗവൺമെൻറ് വന്നു, വെടിവെപ്പുണ്ടായി ചന്ദനത്തോപ്പിൽ. അപ്പോൾ ഞങ്ങളുടെ പോലീസ് ഞങ്ങളെ കൊന്ന നിങ്ങൾക്ക് എന്താ കോൺഗ്രസ് എന്ന് ചോദിച്ചില്ലേ?
ഉം.
അതുപോലെ ഈ കാസക്കാർ വിളിച്ചു പറയട്ടെ, ഞങ്ങളുടെ BJP ഞങ്ങളെ തല്ലിയ നിങ്ങൾക്കെന്താ?
ഉം. ഉം.
മനസ്സിലായേ? അത് രസകരമായിട്ടുള്ള കാര്യമായിരിക്കും. അപ്പം മനുഷ്യർ പൊതുവെ കാര്യങ്ങളുടെ യാഥാർത്ഥ്യമൊക്കെ മനസ്സിലാക്കി മനുഷ്യനായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിച്ചാൽ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയും. അങ്ങനെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നൊരു സമൂഹമാണ് ജീവിക്കാൻ കൊള്ളാവുന്ന സമൂഹം. അല്ലാത്ത സമൂഹം ജീവിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിരിക്കും, പ്രശ്നമുള്ളതായിരിക്കും.